കേരളത്തിന്റെ പശ്ചാത്തല സൗകര്യ വികസനത്തിനാണ് കിഫ്ബിക്ക് രൂപം കൊടുത്തതെന്നും കിഫ്ബി വഴി കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ 1.5 ലക്ഷം കോടി രൂപ കേരളത്തിന്റെ വികസനത്തിനായി ചെലവഴിച്ചുവെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ. നാഷണൽ ഹൈവേയുടെ സ്ഥലമെടുപ്പുൾപ്പെടെ ഒട്ടേറെ വൻ വികസന പദ്ധതികൾ നടപ്പാക്കാൻ കിഫ്ബി വഴി സാധിച്ചെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ദുബായിൽ കേരളോത്സവം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മുഖ്യമന്ത്രി.
യഥാസമയത്ത് സ്ഥലമേറ്റെടുത്ത് നൽകാത്തതിനാൽ വഴിമുട്ടി നിന്ന ദേശീയപാതയ്ക്കായി പിന്നീട് സ്ഥലമേറ്റെടുത്ത് നൽകാൻ 5600 കോടി രൂപ കേന്ദ്രത്തിന് നൽകേണ്ടി വന്നെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. കിഫ്ബിയിൽ നിന്നാണ് ഈ പണം നൽകിയത്. മലയോര ഹൈവേ, തീരദേശപാത തുടങ്ങിയ പദ്ധതികൾക്കും പണം കണ്ടെത്തിയത് കിഫ്ബി വഴിയാണ്. കേരളത്തിന്റെ പശ്ചാത്തല വികസനത്തിൽ വലിയ മാറ്റമാണ് കിഫ്ബി വഴി സാധിച്ചതെന്നും കേരളത്തിൽ നോക്കിയാൽ ഇതിന്റെ തെളിവുകൾ കാണാമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
1.5 ലക്ഷം കോടിയോളം രൂപ പശ്ചാത്തല സൗകര്യ വികസനത്തിനായി നമ്മുടെ നാട്ടിൽ ഈ 10 വർഷക്കാലം കൊണ്ട് ചെലവഴിക്കാൻ നമുക്ക് കഴിഞ്ഞിരിക്കുന്നു എന്നതാണ് കാണാൻ നമുക്ക് സാധിക്കുക. അതിൻ്റെതായ തെളിവുകൾ കേരളത്തിലെ ഏത് ഭാഗത്ത് നോക്കിയാലും കാണാൻ നമുക്ക് സാധിക്കും.
ദുബായ് അമിറ്റി സ്കൂളിൽ നടന്ന ഓർമ്മ കേരളോത്സവത്തിൽ സംഘാടക സമിതി ചെയർമാൻ ഡോക്ടർ KP Hussain അധ്യക്ഷത വഹിച്ചു. ദുബായ് ഇന്ത്യൻ കോൺസുൽ ജനറൽ സതീഷ് കുമാർ ശിവൻ, സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ, കേരള chief secretary A Jayathilak, Norka Roots vice chairman MA Yusuf Ali എന്നിവർ സംസാരിച്ചു. പ്രവാസി ക്ഷേമനിധി ഡയറക്ടർ ബോർഡ് അംഗം NK Kunjahammed, ഓർമ്മ സെക്രട്ടറി ഷിജു ബഷീർ നന്ദിയും പറഞ്ഞു. തുറന്ന ജീപ്പിലാണ് മുഖ്യമന്ത്രിയെ കേരളോത്സവ വേദിയിലേക്ക് ആനയിച്ചത്. UAEയിലെ വിവിധ എമിറേറ്റുകളിൽ നിന്നുള്ള ആയിരക്കണക്കിന് മലയാളികൾ പരിപാടിയിൽ സംബന്ധിച്ചു. Kairali News, Dubai.